കൊരട്ടി നയ്യാര പെട്രോൾ പമ്പിന്റെ മുൻപിൽ സൈക്കിൾ യാത്രികൻ കാറിടിച്ച് മരിച്ചു. വെസ്റ്റ് ബംഗാൾ സ്വദേശി 51 വയസ്സുള്ള സൊബാൻ മണ്ഡലാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7:30-ഓടെയാണ് സംഭവം നടന്നത്.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. നറുക്കെടുപ്പിലൂടെ 50 ദിവസം 50 ഭാഗ്യശാലികൾക്ക് സ്വന്തമാക്കാം.
Admissions open 2025-26, Pre-KG to class 11. Crescent Public School, Chalakudy.
Koratty ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് സൈക്കിളിൽ ഇടിക്കുകയും തുടർന്ന് നിർത്തിയിട്ട ചരക്ക് ലോറിക്ക് പിന്നിൽ ഇടിക്കുകയുമായിരുന്നു. ഇതിനിടയിൽപ്പെട്ടാണ് സൈക്കിൾ യാത്രികൻ മരിച്ചത്. അപകടത്തിൽ കാർ യാത്രികരായ പാലക്കാട് കള്ളിക്കാട്ട് സ്വദേശികളായ നീത ഫർസീൻ 40 വയസ്സ്, താറാമോനി സോറിൻ 18 വയസ്സ് എന്നിവരെ കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട്ട് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാർ. കൊരട്ടി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.